കോട്ടപ്പടി മുട്ടത്തുപാറയിൽ കാട്ടാനയെ രക്ഷിക്കാൻ വനംവകുപ്പുകാർ തകർത്ത കുടിവെള്ള കിണർ കത്തോലിക്ക കോൺഗ്രസ് രൂപതാ കമ്മിറ്റി പുനർനിർമ്മിച്ചു നൽകും. അധികാരികൾ ഉറപ്പ് ലംഘിച്ചതിലുള്ള പ്രതിഷേധമായാണ് ഈ തീരുമാനം. 30 ദിവസത്തിനുള്ളിൽ പുനർനിർമ്മാണത്തിന് നടപടിയെടുത്തില്ലെങ്കിൽ തീരുമാനം നടപ്പാക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കോട്ടപ്പടി മുട്ടത്തുപാറ പ്ലാച്ചേരിയിൽ കാട്ടാനയെ രക്ഷപ്പെടുത്താൻ തകർത്ത കിണർ പുനർനിർമ്മിച്ചു നൽകുമെന്ന അധികാരികളുടെ ഉറപ്പ് ഒന്നര മാസം കഴിഞ്ഞിട്ടും നടപ്പായിട്ടില്ല. ഉടമയും സമീപത്തെ മറ്റു വീട്ടുകാരും വീട്ടാവശ്യത്തിനായി ആശ്രയിച്ചിരുന്ന കിണറാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്. രേഖാമൂലം നൽകിയ ഉറപ്പ് വനം വകുപ്പും മറ്റ് അധികാരികളും പാലിക്കാത്തതിൽ കത്തോലിക്ക കോൺഗ്രസ് കോതമംഗലം രൂപതാ കമ്മിറ്റി പ്രതിഷേധിച്ചു. നൽകിയ ഉറപ്പ് പാലിക്കാതെ പാവങ്ങളെ കബളിപ്പിച്ച ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താനുള്ള തന്റേടം ഭരണാധികാരികളും ജനപ്രതിനിധികളും കാണിക്കണം. അടുത്ത 30 ദിവസത്തിനകം ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ വനം വകുപ്പിനോടുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി കിണറിന്റെ പുനർനിർമ്മാണം കത്തോലിക്ക കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച ഭാരവാഹികൾ അറിയിച്ചു.
ഈ മെയ് മാസം 30-ാം തീയതിക്കുള്ളിൽ ഈ കിണർ നന്നാക്കി കൊടുക്കാമെന്ന അവരുടെ വാക്ക്, രേഖാമൂലമുള്ള ഉറപ്പ് പാലിക്കുവാനുള്ള മര്യാദ ഈ ഉദ്യോഗസ്ഥർ കാണിച്ചില്ല. ഈ നെറികേട് കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് ചെയ്യിക്കാൻ, അവരെ നിലയ്ക്ക് നിർത്താനുള്ള ആർജവം രാഷ്ട്രീയ നേതാക്കളും ഭരണകർത്താക്കളും കാണിക്കുന്നില്ല. ഇതിൽ വലിയ ശക്തമായ പ്രതിഷേധം കത്തോലിക്ക കോൺഗ്രസിനുണ്ട്, പൊതുജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ കിണർ ഇവരുടെ ആവശ്യപ്രകാരം പുനർനിർമ്മിക്കാനുള്ള നടപടി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള നടപടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
രൂപതാ കമ്മിറ്റി യോഗത്തിൽ പ്രസിഡന്റ് സണ്ണി കടുത്താഴെ അധ്യക്ഷത വഹിച്ചു. ഫാദർ മാനുവൽ പിച്ചളക്കാട്ട്, ഫാദർ തോമസ് ചെറുപറമ്പിൽ, മത്തച്ചൻ കളപ്പുരയ്ക്കൽ, തമ്പി പിട്ടാപ്പിള്ളിൽ, ബിജു വെട്ടിക്കുഴ, ജിജി പുളിക്കൽ, George Mangattu, Babychan Nidhirikkal, Shaiju Inchakkal, advocate VU Chacko, Sony Pampackal, George Kuriakose എന്നിവർ പ്രസംഗിച്ചു. News desk, KCV news.